Bigg Boss Malayalam season 7-ന്റെ ഈ ആഴ്ചയിലെ വാരാന്ത്യ എപ്പിസോഡ് വീട്ടിനകത്തും പുറത്തും വൻ ചർച്ചകൾക്ക് കാരണമായ ഒരു സംഭവത്തെക്കുറിച്ചായിരുന്നു. ആഗോള താരം മോഹൻലാൽ തന്റെ പതിവ് ആഴത്തിലുള്ള വിലയിരുത്തലുകളുമായി വേദിയിൽ എത്തി. വെള്ള നിറത്തിലുള്ള പുഷ്പക്കൂട്ടുള്ള ഷർട്ടും മുണ്ടും ധരിച്ച് സ്റ്റൈലിഷ് ആയി എത്തിയെങ്കിലും ഉടൻ തന്നെ വീട്ടിലെ ചൂടുള്ള വിഷയത്തിലേക്ക് അദ്ദേഹം കടന്നു. ഒമാണപ്പേരു എന്ന ടാസ്കിൽ വീടിനുള്ളിലെ ഓരോ മത്സരാർത്ഥിക്കും മറ്റൊരാൾക്ക് ഒരു പേര് നൽകേണ്ടതായി വന്നു. എന്നാൽ രസത്തിനായിരുന്ന എന്നു കരുതപ്പെടുന്നു ടാസ്ക് വേദനയും അപമാനവും വിതച്ച ഒരു സംഭവമായി മാറി. ആദ്യമായി അക്ബറിനെയാണ് മോഹൻലാൽ നേരിട്ട് ചോദ്യം ചെയ്തത്. കാരണം സഹമത്സരാർത്ഥിയായ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്. വ്യാഖ്യാനം ആവശ്യപ്പെട്ടപ്പോൾ മറ്റുള്ളവർ അതിലും മോശം പേരുകൾ പറഞ്ഞു എന്ന് മറുപടി. ഇതുകേട്ട് മോഹൻലാൽ കടുപ്പത്തോടെ ചോദിച്ചു, മറ്റുള്ളവർ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അത് അനുകരിക്കുന്നത് ന്യായമാണോ? അതിനിടെ രേയെ തന്റെ മനസ്സിലെ വേദന തുറന്നുപറഞ്ഞു, വീട്ടിലെ എല്ലാവർക്കും മുന്നിൽ അപമാനിതയായി തോന്നി എന്ന്. മോഹൻലാൽ മുന്നറിയിപ്പ് നൽകി, പണി കാത്തിരിപ്പുണ്ടെന്ന്. അടുത്തതായി അതിലെയും നൂറയെയും മോഹൻലാൽ വിളിച്ചു. അവർ അനീഷിനെ ഷിറ്റ് എന്ന് വിളിച്ചിരുന്നു. കാരണമായി പറഞ്ഞത് അനീഷിന്റെ പെരുമാറ്റം അസഹ്യമായി തോന്നിയതുകൊണ്ട്. ഇത് കേട്ട് മോഹൻലാൽ തിരിച്ചടി നൽകി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാത്രമല്ല എല്ലാവരും പെരുമാറേണ്ടത്, പരസ്പര ബഹുമാനം പാലിക്കണം എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഈ സംഭവങ്ങൾ കൊണ്ട് ഒമാണപ്പേരു ടാസ്ക് വീട്ടിലെ സൗഹൃദത്തിനും പരസ്പര ബഹുമാനത്തിനും വെല്ലുവിളിയായി മാറി. സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ എപ്പിസോഡിന്റെ ടീസർ വൈറലായിട്ടുണ്ട്. പ്രേക്ഷകർ മോഹൻലാലിന്റെ ഇടപെടലിനെ സ്വാഗതം ചെയ്തും ഷോയുടെ ശുചിത്വം നിലനിർത്താൻ അദ്ദേഹം എടുത്ത നിലപാടിനെ അഭിനന്ദിച്ചും പോസ്റ്റുകൾ പങ്കുവെക്കുന്നു. വീട്ടിനകത്തെ ഇത്തരം ചൂടുള്ള സംഭവങ്ങൾ മുന്നോട്ടുള്ള ഗെയിം പ്ലാനുകളെയും ബന്ധങ്ങളെയും എങ്ങനെ ബാധിക്കും എന്നത് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ എന്ത് സംഭവിക്കും എന്ന് കാണാൻ എല്ലാവരും അത്യാകാംക്ഷയോടെ.